بسم الله الرحمن الرحيم.
In the name of Allah, the Beneficent, the Merciful.
جدد حياة القلب بالقرآن.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാനികളെ, വിശുദ്ധ RAMADAN ഇൻ്റെ അനുഗ്രഹീത ദിനരാത്രങ്ങളിൽ വിശ്വാസികൾ വർദ്ധിപ്പിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യമാണ് ദാനധർമ്മം വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഒരുപാട് സന്നദ്ധ സംഘടനകളും മറ്റും വിശുദ്ധ RAMADAN ഷരീഫിൽ റിലീഫ് പ്രവർത്തനങ്ങളെപ്പോലെ സാന്ത്വന പ്രവർത്തനങ്ങളെപ്പോലെ ഒരുപാട് നല്ല കാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. വിശുദ്ധ ഇസ്ലാം അതിന് എത്രത്തോളം പ്രാധാന്യം നൽകിയിട്ടുണ്ട് എന്നുകൂടെ മനസ്സിലാക്കുമ്പോൾ നാം നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ ആത്മാർത്ഥമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കും. അതുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചിന്തകൾ മാത്രമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഗാർ ഹിറയിൽ നിന്ന് ഇറങ്ങി വന്ന സന്ദർഭം, ഖദീജ ബീവിയോട് പുതപ്പിട്ട് മൂടാൻ വേണ്ടി ആവശ്യപ്പെട്ട സമയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് വിറച്ച് പനിച്ച് വീട്ടിലേക്ക് വന്ന സന്ദർഭത്തിൽ ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസത്തിന്റെ വചനങ്ങൾ അവിടുന്ന് പറയുകയുണ്ടായി. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കല്ലാ ലാ യഹ്സീക് ലാ യുഹ്സീകല്ലാഹു അബദ. നബിയെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഒരിക്കലും കൈവെടിയുകയില്ല, നിങ്ങളെ ഒരിക്കലും പ്രയാസപ്പെടുത്തുകയില്ല. ഖദീജ ബീവി അത് പറഞ്ഞുകൊണ്ട് പ്രധാനപ്പെട്ട നാലഞ്ച് കാരണങ്ങൾ ഉടനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂടെ പറയാൻ ഇവിടെ സമയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഖദീജ ബീവി പറഞ്ഞ പ്രധാനപ്പെട്ട രണ്ട് വിഷയം. ഒന്ന്, ഇന്നക ലതസിലുർ റഹ്മ വതക്സിബുൽ മഅദൂം. ഓ നബിയെ, നിങ്ങൾ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്. വതക്സിബുൽ മഅദൂം, ഇല്ലാത്തവർക്ക്, കഷ്ടപ്പെട്ടവർക്ക്, പ്രയാസപ്പെട്ടവർക്ക് അവരെ സഹായിക്കുകയും ഇല്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കുകയും അതുപോലെ തന്നെ അർത്ഥമില്ലാത്തവർക്ക് അർത്ഥമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന ആളായതുകൊണ്ട് അള്ളാഹു നിങ്ങളെ ഒരിക്കലും കൈവെടിയുകയില്ല. വളരെ ഗൗരവമേറിയ, വളരെ അർത്ഥമേറിയ ഒരു സന്ദേശമാണ് ഖദീജ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ നമുക്ക് നൽകിയിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ മറ്റൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, അഹബ്ബുന്നാസി അല്ലാഹി അൻഫഉഹും ലിന്നാസ്, ജനങ്ങളെ കൂട്ടത്തിൽ വെച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാരാണെന്ന് ചോദിച്ചാൽ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ചെയ്യുന്നവരാണ്. ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവർ, പാവപ്പെട്ടവൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നവർ, അതിനുവേണ്ടി ചെലവഴിക്കുന്നവർ, അവരൊക്കെ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരാണ്. സ്വന്തം ശരീരം, സ്വന്തം കുടുംബം, അതിലപ്പുറത്തേക്ക് പാവപ്പെട്ടവൻ്റെ കഷ്ടപ്പെട്ടവൻ്റെ പ്രയാസങ്ങൾ നീക്കാനും കണ്ണീരൊപ്പാനും വേണ്ടി അധ്വാനിക്കാത്തവരുടെ അവരുടെ ജീവിതത്തിലൊന്നും വലിയ അർത്ഥമില്ലാത്ത ജീവിതമാണ് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെയും ഓർമ്മപ്പെടുത്തി, ദാവു അംറാദക്കും ബിസ്വദഖ, നിങ്ങൾ രോഗങ്ങളെ സ്വദഖ കൊണ്ട്, ദാനധർമ്മം കൊണ്ട് നിങ്ങൾ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ ദാനധർമ്മം ചെയ്യുക വഴി സ്വീകരിച്ച ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾ വീടപ്പെടുന്നു, അവരുടെ മനസ്സ് നിറയുന്നു. അതോടുകൂടെ ദാനധർമ്മം ചെയ്ത ആളുകൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായി രോഗങ്ങൾ സുഖപ്പെട്ട് കിട്ടുന്നു. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദാഉ അംറാദക്കും ബിസ്വദഖ, നിങ്ങൾ ദാനധർമ്മങ്ങളെ കൊണ്ട് നിങ്ങൾ രോഗങ്ങളെ ചികിത്സിക്കുക എന്ന് പറയാനുണ്ടായ കാരണം. മാ നഖസത്തു സ്വദഖത്തുൻ മിൻ മാൽ, ദാനധർമ്മം ചെയ്തിട്ട് ഒരാളുടെ സമ്പത്തും എവിടെയും കുറഞ്ഞു പോയിട്ടില്ല. ദാനധർമ്മം ചെയ്യുക വഴി രണ്ട് നേട്ടം നമുക്കുണ്ടാകുന്നുണ്ട്. ഒന്ന്, കൊടുക്കുന്നതിനനുസരിച്ചുകൊണ്ട് നമ്മുടെ സമ്പത്ത് ശുദ്ധീകരിക്കപ്പെടുന്നു. അതോടൊപ്പം സമ്പത്തിൽ വർധനവും ഉണ്ടാകുന്നു. ഇരിപ്പിടത്തിലേക്ക് ജനങ്ങളെ വിളിച്ചു വരുത്തി കൊടുക്കുന്നതിന് പകരം ആവശ്യക്കാരെ കണ്ടെത്തിയിട്ട് അവിടെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി വലിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവർ പലപ്പോഴും പറയാറുണ്ടായിരുന്നു, തൻ്റെ വീട്ടു പടിക്കലിലേക്ക് വരുന്ന യാചകന്മാരെ നോക്കിയിട്ട് സുഫിയാനു സൗരി തങ്ങൾ പറയുമായിരുന്നു, മർഹബൻ ബിമൻ ജാഅ യഗ്സിലു ദുനൂബി, പാപക്കറകൾ കഴുകി വൃത്തിയാക്കാൻ വേണ്ടി എൻ്റെ വീട്ടിലേക്ക് വന്ന അതിഥികൾക്ക് സ്വാഗതം. ബഹുമാനപ്പെട്ട സുഫിയാനു സൗരി റഹ്മത്തുള്ളാഹി അലൈഹി പലപ്പോഴും പറയുമായിരുന്നു. ഇത്രയൊക്കെ ബഹുമാനമുള്ള സ്വദഖ, ഇത്രയൊക്കെ ബഹുമാനമുള്ള ദാനധർമ്മം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, എന്നാൽ നബി അയ്യു സ്വദഖത്തി അഫ്ളലു, ഇത്രയൊക്കെ ബഹുമാനമുള്ള ദാനധർമ്മം ചെയ്യാൻ ഏറ്റവും പറ്റിയ സന്ദർഭം എപ്പോഴാണ്? ഏറ്റവും ശ്രേഷ്ഠമായ സന്ദർഭം എപ്പോഴാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, സ്വദഖത്തു RAMADAN, RAMADAN മാസത്തിൽ ചെയ്യുന്ന സ്വദഖയാണ് ഏറ്റവും പുണ്യമാക്കപ്പെട്ട സ്വദഖ. RAMADAN മാസത്തിൽ തന്നെ അവസാനത്തെ പത്തിൽ ചെയ്യുന്ന സ്വദഖയാണ് ഏറ്റവും ബഹുമാനപ്പെട്ട സ്വദഖ. RAMADAN കഴിഞ്ഞാൽ വിശുദ്ധ ഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിനങ്ങളിൽ ചെയ്യുന്ന സ്വദഖയാണ് പിന്നെ ഏറ്റവും ബഹുമാനപ്പെട്ട സ്വദഖ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ തുഹ്ഫയിൽ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയും. സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചുകൊണ്ട് പറഞ്ഞത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അജ്വദന്നാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും ധർമ്മം ചെയ്തിരുന്ന ആളായിരുന്നു. വകാന അജ്വദ യകൂനു ഫീ RAMADAN ഹീന യൽഖാഹു ജിബ്രീൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമദാനു ശരീഫ് വന്നാൽ അവിടുന്ന് വളരെ കൂടുതൽ ധർമ്മം ചെയ്യുമായിരുന്നു. കാരണം ബഹുമാനപ്പെട്ട മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളരികിലേക്ക് വിശുദ്ധമായ റമദാനു ശരീഫിൽ ധാരാളം തവണ ഇറങ്ങി വരികയും കഴിഞ്ഞ റമദാനു ശരീഫിന് ശേഷം ഈ റമദാനു ശരീഫ് വരെ പലപ്പോഴായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവസരോചിതമായി ഇറക്കിക്കൊടുത്ത അവതരിപ്പിച്ച സൂക്തങ്ങൾ തുടക്കം മുതൽ ഒടുക്കം വരെ അതിൻ്റെ ഘടന അനുസരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ ഓതിക്കൊടുക്കുകയും ജിബ്രീലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങോട്ട് ഓതിക്കൊടുക്കുകയും രണ്ടുപേരും ഒന്നിച്ചിരുന്ന് ഓതുകയും ചെയ്യുമായിരുന്നു. ആ ഹദീസ് അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹീന യൽഖാഹു ജിബ്രീൽ അജ്വദു ബിൽ ഖൈരി മിന റീഹിൽ മുർസല. ജിബ്രീൽ വന്നുകൊണ്ട് വിശുദ്ധമായ RAMADAN ശരീഫിൽ ഖുർആൻ ഇങ്ങോട്ട് ഓതിത്തരുകയും അങ്ങോട്ട് ഓതിക്കൊടുക്കുകയും ചെയ്യുന്ന വിശുദ്ധമായ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ശക്തമായി അവിടുന്ന് ധർമ്മം ചെയ്യുമായിരുന്നു എന്ന് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മങ്ങൾക്ക് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
جدد حياة القلب بالقرآن كي تطمئن الروح بالإيمان، واتلوه بالآناء واستمطر به. فيض.